കായംകുളം യൂത്ത് വെൽഫെയർ ട്രസ്റ്റ് അംഗമായിരുന്ന എ ഷംനാദിന്റെ രണ്ടാം അനുസ്മരണ സമ്മേളനവും നോമ്പുതുറയും നടത്തി. ബിജു സലാം വാഴക്കടയിൽ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
കായംകുളം യൂത്ത് വെൽഫെയർ ട്രസ്റ്റ് അംഗമായിരുന്ന എ ഷംനാദിന്റെ രണ്ടാം അനുസ്മരണ സമ്മേളനവും നോമ്പുതുറയുമാണ് കായംകുളത്ത് ട്രസ്റ്റ് അങ്കണത്തിൽ നടത്തിയത്. ബിജു സലാം വാഴക്കടയിൽ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. കൊച്ചുമോൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ റിയാസ് നയനയരേത്ത് സ്വാഗതം പറഞ്ഞു.
പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം റംലാന്റെ ലൈലത്ത് ബദരീങ്ങളുടെ സമയമാണ്, കാലങ്ങളാണ് ഈ വന്നുകൊണ്ടിരിക്കുന്ന ദിവസങ്ങൾ. ആ ദിവസത്തിൽ ഇതിന് ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത പ്രിയ സുഹൃത്ത് ഷിബുവിന് വളരെ നന്ദി പറയുകയാണ് ഈ അവസരത്തിൽ. കാരണം ഇങ്ങനെ ഒരു തീരുമാനം ഷിബു ആദ്യമേ കിറ്റിന്റെ കാര്യമാണ് പറഞ്ഞത്. പക്ഷെ പിന്നീട് പല സുഹൃത്തുക്കളും ഒരു നോമ്പ് കുറിയോടുകൂടി തന്നെ ഈ പരിപാടി നടത്തട്ടെ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അതിന് പിന്തുണച്ച് ഈ നല്ലൊരു പരിപാടി ഇങ്ങനെ കാണിച്ചതിലും വളരെ സന്തോഷമുണ്ട്.
ഉദ്യോഗസ്ഥനാകുകയും സാമൂഹികവും സാംസ്കാരികവും കലാപരവുമായി ജീവിതം മുമ്പോട്ട് നയിക്കുന്ന ചെയ്ത ഒരു അതുല്യ പ്രതിഭയായിരുന്നു ഷംനാദ്. ഷംനാദ് നമ്മളോടൊത്ത് യാത്ര ചെയ്ത് ചിരിച്ചും ഉല്ലസിച്ചും കഴിഞ്ഞപ്പോൾ നമ്മൾ ഷംനാദിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയില്ല. ഇതിപ്പോ കായംകുളം പ്രധാനമുടി ജംഗ്ഷനിൽ സിപിഐയുടെ നേതൃത്വത്തിൽ ശക്തമായ ഒരു ജനക്കൂട്ടത്തിന്റെ പിന്തുണയോടുകൂടി ഷംനാദ് സാറിനെ സ്മരിക്കുമ്പോൾ ഷംനാദ് സാറിന്റെ പൂർവികരുടെ ചരിത്രം പോലും അവിടെ രാഷ്ട്രീയക്കാർ പറയേണ്ട ഒരു കാലഘട്ടം വരുമ്പോൾ അഭിമാനത്തോട് ഷംനാദ് സാറിനെ കുറിച്ച് ഓർക്കാൻ വേണ്ടി ഈ മുഹൂർത്തം നമ്മൾക്ക് അവസരം തരികയാണ്.
ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, എന്റെ വലത് കൈ നഷ്ടപ്പെട്ടതിന് തുല്യമാണ് ഷംനാദ് എന്ന് പറയുന്ന വ്യക്തി നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയപ്പോൾ എനിക്കുണ്ടായ അനുഭവം. കായംകുളം കമ്പോളത്തിൽ രാവിലെ അവന്റെ വീട്ടിന്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ഞാൻ വെളുപ്പിനെ ഒരു 7 മണി, 6:30 7 മണിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ ഗേറ്റിന്റെ മുമ്പിൽ വന്ന് നിൽക്കും, ഷംനാദിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അത് കാണുന്ന ഒരു വളരെ അന്നത്തെ ദിവസത്തെ ഒരു സന്തോഷവും ഒരു നിമിഷത്തിന്റെ ഒരു സംസാരവും ഇന്നലകളിൽ പറ്റിയ അമിളികളും ഒക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും രാവിലെ വരുന്നത്. രാവിലെ വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഗേറ്റിന്റെ മുമ്പിൽ മൊത്തമായി നമുക്ക് കാണാൻ പറ്റും പച്ചക്കറിക്കാരും വണ്ടി ചെയ്യുന്നവരൊക്കെ. ഏതൊരു വീടിന്റെ പ്രദേശത്തും അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അദ്ദേഹം ഇറങ്ങി വന്ന് ദേഷ്യത്തോടുകൂടി സംസാരിക്കുന്ന കാലഘട്ടമാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അത് സന്തോഷത്തോടു കൂടി അവർക്കത് ചെയ്തു കൊടുക്കാനും അവരുടെ കൂടെ നിൽക്കാനും അവരുമായിട്ട് സല്ലപിക്കാനും ഉണ്ടാകുന്ന ഒരു ഷംനാദുണ്ടല്ലോ, അത് നഷ്ടപ്പെട്ടു പോയതിൽ നമുക്കെല്ലാവർക്കും നമുക്ക് നഷ്ടപ്പെട്ടതാണ് ഷംനാദ് എന്ന് പറയുന്ന വ്യക്തി.
കായംകുളം പ്രവാസി ചാരിറ്റി ചെയർമാൻ എബി ഷാഹുൽ ഹമീദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ ഷാജി കെ കെ, അജിത് ഖാൻ, ഇഞ്ചയ്ക്കൽ സുഭാഷ്, എം.ഡി. നിസാം, അറഫ മനാഫ്, റാണീസ്, സിയാദ് ജനത, സുധീർ ഫർസാന, ഷിബു ബാദുഷ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് എ ദിൽഷാദ് റംസാൻ കിറ്റുകൾ വിതരണം ചെയ്തു. News bureau, Kayamkulam.